രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് പാണക്കാടെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങളുമായുള്ള അൻവറിന്റെ കൂടിക്കാഴ്ച. അൻവർ ഉയർത്തുന്ന പ്രശ്നങ്ങളിൽ യുഡിഎഫിന് അഭിപ്രായ വ്യത്യാസമില്ലെന്ന് സാദിഖലി തങ്ങൾ പ്രതികരിച്ചു.
യുഡിഎഫിലാകുമ്പോൾ UDF വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നത്തിൽ UDFന് എതിർപ്പൊന്നുമില്ല. കാരണം ഇപ്പോൾ വന നിയമത്തിലെ ഭേദഗതി കുറച്ച് പിന്നെ സങ്കീർണമാണ്.
യുഡിഎഫിൽ അൻവർ ചേരുന്നത് നേതൃത്വം തീരുമാനിക്കുമെന്നും ജനകീയ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കുന്ന മുന്നണിയാണ് യുഡിഎഫ് എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പാണക്കാട് തറവാട് എല്ലാവരുടെയും അത്താണിയാണെന്ന് പറഞ്ഞ അൻവർ മലയോര മേഖലയുടെ അവസ്ഥയ്ക്ക് ധാർമ്മിക പിന്തുണയും തങ്ങളോടാവശ്യപ്പെട്ടു. പിന്തുണയും സഹായവും തങ്ങൾ വാഗ്ദാനം ചെയ്തെന്നും യുഡിഎഫ് പ്രവേശനം ചർച്ച ചെയ്തില്ലെന്നും അൻവർ.
ഇതൊരു രാഷ്ട്രീയ പിന്തുണ തേടിയിട്ട് വ്യക്തിപരമായ അൻവറിന്റെ മുന്നണി പ്രവേശനമോ മറ്റു കാര്യങ്ങളോ ബന്ധപ്പെട്ടതല്ല. വളരെ കൃത്യമായി ഞാൻ പറഞ്ഞതാണ്. ഇപ്പോഴും പറയുന്നു, ഈ വനമേഖലയിലെ മനുഷ്യരുടെ വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം, അതിലേറെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന നിയമസഭയിൽ വരുന്ന നിയമ ഭേദഗതി, ഈ രണ്ട് കാര്യത്തിൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ പിന്തുണ, ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ, അതിൻ്റെ ഉന്നതനായ ഒരു നേതാവ് എന്ന നിലക്ക് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കുകയും ഈ വിഷയത്തിന്റെ ഗൗരവം അവർക്ക് അറിവുള്ളതാണ്. എന്നാലും ആ നാട്ടിൽ ജീവിക്കുന്ന, മലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അതിന്റെ വിശദീകരണം അദ്ദേഹത്തോട് നടത്തുകയും പരിപൂർണമായിട്ടും ഈ മലയോര മേഖലയുടെ കർഷകരുടെ വിഷയങ്ങളിൽ, ഈ വിഷയങ്ങളിലും മറ്റു വിഷയങ്ങളിലും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെയും UDFിന്റെയും പൂർണ്ണമായ പിന്തുണ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടാകും. നിയമസഭയിൽ ഈ ബില്ലിനെ എതിർക്കാനുള്ള എല്ലാ നടപടികളും ഉണ്ടാകും. അതിന്റെ മുമ്പായിട്ട് പാർട്ടിപരമായിട്ട് പല സമരങ്ങളും അവരാലോചിക്കുന്നുണ്ട്. ഇത്രയേ ഇപ്പൊ ഒന്നുണ്ടായിട്ടുള്ളൂ.
മുന്നണി പ്രവേശനം ലക്ഷ്യം വെച്ചുള്ള അൻവറിന്റെ നീക്കങ്ങൾക്ക് കോൺഗ്രസ് പച്ചക്കൊടി കാട്ടുമോ എന്ന് കണ്ടറിയണം. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.